പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
പൂക്കോട്ടുംപാടം തോട്ടേക്കര ടി.എഫ്.സി ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ 11-ാം വാർഷികാഘോഷം തോട്ടേക്കരോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചു. പരിപാടി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. തോട്ടേക്കരയുടെ സാംസ്കാരിക, ജീവകാരുണ്യ, കലാകായിക രംഗത്ത് സമഗ്രമായ ഇടപെടലുകളിലൂടെ ശ്രദ്ധേയമായി മാറിയ ടി.എഫ്.സി ക്ലബിന്റെ 11-ാം വാർഷിക ആഘോഷമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്.
ഇതിലൂടെ നമ്മളെ കുട്ടികളുടെ കലാ, കായിക, സാംസ്കാരിക രംഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും നമ്മൾ രക്ഷിതാക്കളായ അതുപോലെ നമ്മളെ പ്രദേശവാസികൾക്ക് അത് കണ്ടാസ്വദിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനൊക്കെ കിട്ടുന്ന ഒരു അവസരമാണ് ഇത്തരം വാർഷികാഘോഷങ്ങൾ. മാത്രമല്ല, ഇന്ന് ഈ വർത്തമാനകാലത്ത് ജാതി, മത, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരിക്കാൻ പറ്റിയ ഒരിടമാണ് ഇത്തരം ആഘോഷങ്ങളൊക്കെ. നമുക്കറിയാം, ക്ലബ്ബുകളുടെ പ്രാധാന്യം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾക്ക് രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് കുട്ടികളെ ക്ലബ്ബിക്ക് പറഞ്ഞേക്കുക അല്ലെങ്കിൽ ക്ലബ്ബിൽ ഒരു അംഗമാകുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒരു പേടിയായിരുന്നു. ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട പ്രവൃത്തികളാണ് നടക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ക്ലബ്ബുകളാണ്. നാടിലെ ഓരോ നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ ക്ലബ്ബുകൾക്ക് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം നേരിട്ട പ്രളയം, കോവിഡ്, നമ്മുടെ ചൂരൽമല നടന്ന പിന്നെ ഉരുൾപൊട്ടൽ, ഇതിലൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞത് ക്ലബ്ബുകളുടെ സഹകരണത്തോടു കൂടിയാണ്.
പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുജിത്ത് അധ്യക്ഷത വഹിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം കൊളക്കാടൻ സുലൈഖ, ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷിജോയ്, പൊതുപ്രവർത്തകരായ ചിനക്കൽ അബ്ദുൾ സലാം, മറ്റത്തിൽ രാജീവ്, ചിത്രംപള്ളി ഉദയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി കെ ശ്രീരാജ് സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ വി മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് ജിൻഷിദ് കുഞ്ഞു, സജിത് P Ananthu, C P Harshal, Mahesh, N V Nitin, Babu, O B Prasad, A Velayudhan, Vipin Das തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ കായികരംഗത്ത് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. News desk, Thottakkara.